ഒറ്റപ്പാലത്ത് വീണ്ടും തെരുവുനായ ആക്രമണം. വിവിധയിടങ്ങളിലായി ആറു പേർക്ക് കടിയേറ്റു. കടിയേറ്റവർ ottapalam താലൂക്ക് ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജിലുമായി ചികിത്സ തേടി. അസ്മ, ബുഷറ, ഹൈറുനീസ് എന്നിവർക്ക് ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വീടിന് സമീപത്ത് വെച്ചും മായന്നൂർ സ്വദേശിയായ നാരായണന് ബസ് സ്റ്റാൻഡിൽ വെച്ചും മായന്നൂർ സ്വദേശികളായ ഏഴു വയസ്സുകാരൻ സ്വസ്തി കൃഷ്ണയ്ക്കും അമ്മ കൃഷ്ണപ്രിയയ്ക്കും മായന്നൂരിൽ വെച്ചുമാണ് കടിയേറ്റത്. മൂന്ന് മണിക്കൂറിനിടെയാണ് ഈ ആറു പേർക്ക് നേരെയും തെരുവുനായ ആക്രമണമുണ്ടായത്.
രാവിലെ ആണ് ഞാൻ റോട്ടിലേക്ക് നടക്കാൻ ഇറങ്ങിയപ്പോഴാണ് പിന്നെ ഒന്ന് നായ വന്ന് കടിച്ചത്. ഞാൻ കടിച്ചപ്പോഴാണ് നായയെ കാണുന്നത്. പിന്നെ ആട്ടിയപ്പോൾ നായ പോവുകയും ചെയ്തു. പക്ഷേ പിന്നെ അടുത്തുള്ള ഒന്ന് രണ്ട് പേരെയൊക്കെ കടിച്ചിരിക്കണം. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരുപാട് ആൾക്കാർ തന്നെ നായൻ്റെ ബൈറ്റ് തട്ടിയിട്ട് വന്നിട്ടുണ്ട്.
നിങ്ങൾ കൂട്ടത്തോടെ വന്ന് കടിക്കുകയാണോ ചെയ്തത്?
അല്ല അല്ല, ഒറ്റപ്പെട്ട കടി.
ഒരു നായയെ
ആ ഒരു ഒരമ്മേനെ കടിച്ചിട്ട് അവർ മോളിനെ വിളിച്ച് വെച്ച പ്രായമായ ആൾക്കാരാണ്. മോള് മോളും അമ്മേനെ ആസ്പത്രി കൊണ്ടുപോകാൻ വേണ്ടി വരുമ്പോൾ ഓട്ടോറിക്ഷ ഇറങ്ങിയതും ആ അവരെ ഓടി വന്ന് കടിക്കുകയാണ് ചെയ്തത്.
അവരെയും കടിച്ചു.
അങ്ങനെ ആ ഉമ്മയ്ക്ക് ഞങ്ങളുടെ അവിടെ ഒരുപാട് നായ്ക്കളുണ്ട്.
ഇതാ നിങ്ങളുടെ സ്ഥലം ഒരുപാട് നായ്ക്കളുള്ള സ്ഥലമാണോ?
റോഡിൽ മുഴുവൻ നായ്ക്കളാണ്, ഒരുപാട് നായ്ക്കളുണ്ട്. പക്ഷേ ഞങ്ങളധികം നടക്കലുണ്ട്, ഇതുവരെ കടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അറ്റപ്പെട്ടിട്ടൊക്കെ അവിടെയും ഇവിടെയൊക്കെ കടിച്ചു എന്ന് പറയണ കേൾക്കലുണ്ട്. ഇപ്പം നമ്മുടെ അനുഭവത്തിൽ ഇപ്പം നമ്മളെ കടിച്ചു ഒരുപാട് വലിയ മുറിയാണ് കടിച്ചത്.
ഈ ബസ് സ്റ്റോപ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ottapalam ബസ് സ്റ്റാൻഡിൽ ആ നായ നായ കടിച്ചു. ബസ് കയറാൻ പോകുമ്പോൾ ബാക്കിൽ വന്ന് കടിച്ചു. ആ ഞാൻ ഞങ്ങൾ എന്താ നായ അപ്പോൾ അവിടെ നിന്ന് കടി കൂടുണ്ടാവും കുറേ നായ്ക്കൾ. പിന്നെ ആ പിന്നാലെ ഓടി വന്ന് കടിക്കുക ചെയ്തത്. അപ്പോൾ ഞാൻ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അങ്ങനെ പോവല്ലേ, ഞാൻ അങ്ങ് നടന്നു പോവല്ലേ ബസ് കയറാൻ. അപ്പോൾ ബാക്കിൽ വന്ന് കടിച്ചു.
ജോയിൻ ചെയ്ത് ഡ്യൂട്ടിയിൽ കയറിയ സമയം മുതലേ നിരന്തരമായിട്ട് ഒരു നാലഞ്ച് കേസ് അടുപ്പിച്ച് നമുക്ക് പേവിഷബാധ ഇളകിയ പട്ടി കടിച്ചു എന്നുള്ള രീതിയിലാണ് വന്നത്. അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു, കാരണം ഒരേ പട്ടി തന്നെയാണ് പലയിടത്തും പോയി കടിക്കുന്നത്. പക്ഷേ ഒമ്പത് മണിക്ക് ശേഷം വന്ന രണ്ട് കേസ് അത് വേറെ സ്ഥലത്തു നിന്നാണ്. അതും ഈ പേവിഷബാധ സംശയിച്ചിട്ട് തന്നെയാണ് അവർ പറയുന്നത്. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിവിയർ ആയിട്ടുള്ള വൂണ്ടാണ്. നമുക്കിതൊരു കാറ്റഗറൈസേഷൻ ഉണ്ട്, കാറ്റഗറി വൺ ടു ത്രീ എന്ന് പറയുന്നതിൽ അതിലേറ്റവും ഈ വന്ന നാല് അഞ്ച് കേസും കാറ്റഗറി ത്രീ വൂണ്ടുകൾ തന്നെയാണ്. അതും മൾട്ടിപ്പിൾ വൂൺസാണ്, നല്ല സിവിയർ ബ്ലീഡിങ്ങും കാര്യങ്ങളും ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രാഥമികമായിട്ട് ചെയ്യാനുള്ളത് അവരെ കൊണ്ട് മുറിവ് പത്തിരുപത് മിനിറ്റോളം നന്നായിട്ട് സോപ്പിട്ട് കഴുകിപ്പിച്ചു. അതിനുശേഷം ടി ടിയും I D R V ഷെഡ്യൂളും സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഡോസ് കൊടുത്തു. പിന്നെ നമ്മൾ ടെസ്റ്റ് ഡോസ് കൊടുത്ത് നമ്മളിവിടെ എ ആർ എസ് ആണ് ഈ മുറിവിന് ചുറ്റുമുള്ള ഇഞ്ചക്ഷൻ എ ആർ എസ് ആണ് കൊടുക്കുന്നത്. അതിനുള്ള ടെസ്റ്റ് ഡോസ് കൊടുത്തു. അതിൽ നാല് പേർക്കും ടെസ്റ്റ് ഡോസിൽ ഓക്കെയാണ്, അലർജിയൊന്നുമില്ല. ഒരാൾക്ക് മാത്രമാണ് നമുക്ക് ടെസ്റ്റ് ഡോസ് കൊടുത്തതിൽ നല്ല സിവിയർ അലർജി കണ്ടത്. അവരെന്തായാലും നമുക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്യേണ്ടി വരും. എന്താ വെച്ചാൽ അവർ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ടെസ്റ്റ് ഡോസ് ഒക്കെ കൊടുത്തതിന് ശേഷം ഫുൾ ഡോസ് കംപ്ലീറ്റ് ആക്കി. ഇപ്പോൾ നാല് പേരുടെയും ഫുൾ ഡോസ് കംപ്ലീറ്റ് ആക്കി. ആൾക്കാരൊക്കെ ഓക്കെയാണ്, സ്റ്റേബിളാണ്, കുഴപ്പമൊന്നുമില്ല.
കടിയേറ്റവർ ottapalam താലൂക്ക് ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജിലുമായി ചികിത്സ തേടി. തെരുവുനായ ആക്രമണത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് മുസ്ലിം League municipal committee president P M A Jaleel ആവശ്യപ്പെട്ടു.
മുപ്പതോളം വരുന്ന കേസുകളാണ് ottapalam താലൂക്ക് ആശുപത്രിയിൽ മാത്രം ഈ പിന്നെ നായ കടിച്ചു വരുന്നത്. ഇത് അധികാരികളുടെ, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ, ബന്ധപ്പെട്ട ഭരണാധികാരികളുടെ കൃത്യമായ ഈ നിരുത്തരവാദിത്തമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒറ്റപ്പാലത്ത് ഇത്ര തെരുവുനായ്ക്കളുള്ള ഒരു പ്രദേശം കേരളത്തിൽ എവിടെയുമില്ല എന്നാണ് കണക്കുകൾ നോക്കി മനസ്സിലാകുന്നത്. ഈ palakkad ജില്ലാ ആശുപത്രി, perinthalmanna പോലുള്ള ഭാഗങ്ങളിലൊന്നും താലൂക്ക് ആശുപത്രി ഇത്ര കേസുകൾ വരുന്നില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. ഒറ്റപ്പാലത്ത് ഇത് വരുന്നത്, ഇത്രയേറെ തെരുവുനായ്ക്കൾ വരുന്നത് ഉദ്യോഗസ്ഥരുടെ, ഭരണകർത്താക്കളുടെ അനാസ്ഥയാണ് എന്ന കരുതി ആ തർക്കമല്ല. ഒറ്റപ്പാലത്ത് ഇന്ന് ഒരു മൂന്ന് മണിക്കൂറിനകം ത്തിനുള്ളിൽ മാത്രം ആറ് പേരെയാണ്, ഈസ്റ്റ് ഒറ്റപ്പാലത്ത് മൂന്ന് പേരെ, മാനൂർ പ്രദേശത്ത് മൂന്ന് പേരെ, അങ്ങനെ ആറ് പേരെയാണ് തെരുവുനായ കടിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇത് പേനായാണ് എന്ന് പോലും സംശയിക്കുകയാണ്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച Kaniha Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.